ഇന്ന് ഞാൻ ഇവിടെ പരിചയപ്പെടുത്തുവാൻ പോകുന്നത് അഗസ്ത്യ തുളസി അഥവാ കാട്ടുതുളസി എന്നും കാട്ട് തൃത്താവ് എന്നും പല പേരുകളിൽ അറിയപ്പെടുന്ന ഈ തുളസിയുടെ ഔഷധ ഗുണങ്ങളെക്കുറിച്ചാണ്. ഈ കാണുന്ന കാട്ടുതുളസി ഞങ്ങളുടെ വീട്ടിൽ നട്ടുവളർത്തിയത് ആണ്. 2 വർഷത്തോളം ആയ ഒരു കാട്ടുതുളസിയാണ് ഇത്. ഈ കാട്ടുതുളസിയുടെ ഇല സാധാരണ തുളസി ഇലയെക്കാട്ടിൽ കുറച്ചും കൂടി വലുതാണ്. സാധാരണയായി വനം പ്രദേശത്തും നാട്ടിൻപുറങ്ങളിലും കാണപ്പെടുന്ന തുളസിയാണ് ഇത്. സാധാരണ തുളസിക്കതിർ പോലെ തന്നെയാണ് ഈ കാട്ടുതുളസിയുടെയും കതിർ. കുറച്ചും കൂടി വലിപ്പം ഉണ്ട് ഈ തുളസിക്കതിരിന്. ഈ കാട്ടുതുളസി 2 മുതൽ 3 മീറ്റർ വരെ ഉയരത്തിൽ വളരുന്നതാണ്. ഈ തുളസിയുടെ ഇംഗ്ലീഷിലുള്ള പേര് wild basil എന്നാണ്. ഈ തുളസിയെ കാട്ടുതുളസി എന്ന് അറിയപ്പെടാൻ പ്രധാനമായും ഒരു കാരണമുണ്ട്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. കാട്ടുതുളസി ഒരു അധിനിവേശ സസ്യം ആണ്. ആഫ്രിക്കയിൽ നിന്നുമാണ് ഈ തുളസി നമ്മുടെ നാടുകളിൽ എത്തിയത്. ആഫ്രിക്കയിൽ നിന്നും എത്തിച്ചേർന്ന ഒരു തുളസി ആയതുകൊണ്ട് തന്നെയാണ് ഇതിനെ കാട്ടുതുളസി എന്നറിയപ്പെടാൻ തുടങ്ങിയത്. അങ്ങനെ ആഫ്രിക്കയിൽ നിന്നും എത്തിയ കാട്ടുതുളസിയെ ഒരു അസുരവിത്തായി അങ്ങ് മാറി. ഈ കാട്ടുതുളസി അതുകൊണ്ട് തന്നെയാണ് ഒരു പൂജാപുഷ്പം ആയി മാറാഞ്ഞത്. ഈ കാട്ടുതുളസിക്ക് ധാരാളം ഔഷധ ഗുണങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വാത കഫ രോഗങ്ങൾ ശമിപ്പിക്കുവാൻ ഉത്തമ ഒരു ഔഷധം തന്നെയാണ് ഈ കാട്ടുതുളസിക്ക്. അതുപോലെ തന്നെ കുഷ്ഠം, പനി, ഛർദി, മൈഗ്രെയിൻ എന്നീ രോഗങ്ങൾ ശമിപ്പിക്കാൻ ഉത്തമ ഒരു ഔഷധം തന്നെയാണ് ഇത്.
ഈ കാട്ടുതുളസി അല്പം എടുത്ത് ഒരു ബക്കറ്റിൽ ഇട്ട് നല്ലതുപോലെ ഒന്ന് ഞെവിടി അതിൻ്റെ സത്തൊക്കെ എടുത്തതിന് ശേഷം ആ വെള്ളത്തിൽ ഒന്ന് കുളിച്ചു കഴിഞ്ഞാൽ കൊതുകുകൾ നമ്മെ കുത്താറില്ല. അതുപോലെ തന്നെ തുളസിക്കതിർ വീടിനകത്ത് വെച്ച് കഴിഞ്ഞാൽ കൊതുക് രാത്രിയിൽ വീട്ടിനുള്ളിൽ വരികയില്ല. ഈ കാട്ടുതുളസിയുടെ വിത്തുകൾക്കും ഔഷധഗുണം ഉള്ളതാണ്. നാട്ടിൻപുറങ്ങളിൽ കാട്ടുതുളസിയുടെ കമ്പുകൾ അതുപോലെ തന്നെ ഇലകൾ എന്നിവ എടുത്തതിന് ശേഷം കുരുമുളക്, ചുക്ക്, ശർക്കര എന്നിവ കൂട്ടി തിളപ്പിച്ച് ഒരു കഷായമുണ്ടാക്കി കുടിക്കും. അത് ജലദോഷം, പനി എന്നിവയ്ക്ക് അത്യുത്തമം ആണ്. അതുപോലെ തന്നെ കാട്ടുതുളസിയുടെ ഇല ഇട്ട് ആവി പിടിക്കുന്നതും ജലദോഷം, അതുമൂലമുണ്ടാകുന്ന തലവേദന എന്നിവ ശമിപ്പിക്കുന്നതാണ്. കൊച്ചു കുട്ടികൾക്ക് ഉണ്ടാകുന്ന പനിക്ക് അവരെ കുളിപ്പിക്കുമ്പോൾ ആ വെള്ളത്തിൽ കുറച്ച് ഇല ഇട്ട് ആ വെള്ളത്തിൽ കുളിപ്പിച്ച് കഴിഞ്ഞാൽ അവരുടെ പനി മാറുന്നതായിരിക്കും. കാട്ടുതുളസിയുടെ ഈ ഔഷധ ഗുണങ്ങളെക്കുറിച്ചുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ എൻ്റെ ഈ ചാനൽ subscribe ചെയ്യുക. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി അമർത്തുക.